ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു മെറ്റീരിയൽസ് കണ്ടപ്പോൾ അല്ലേ. അപ്പോൾ ഇത് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിത് കട്ട് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പീസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രൂപ വെച്ച് കൊടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ പന്ത്രണ്ട് പീസ് ഒരു പാക്കിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് രൂപക്ക് കൊടുക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു മാറ്റമെങ്കിലും വരുത്തണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ശ്രമം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കില്ലേ, ആ ലൈക്കിൻ്റെ ബട്ടണും കൂടി ഒന്ന് അടിച്ചേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മളുടെ വർക്കിലോട്ട് നമ്മൾ കിടക്കുകയാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു മെറ്റീരിയൽ ഒരു പരിധി വരെ വലിയുള്ളൂ. അപ്പോൾ ഇത് എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ airbow materials, beads, hair oil, ഇത്രയും ഐറ്റംസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാവുന്ന. വെറുതെ ആരും കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് മെറ്റീരിയൽ എടുക്കുന്ന, നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യണം താല്പര്യമുള്ള വ്യക്തികൾ മാത്രം നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വെറുതെ വന്ന് കോൺടാക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കിതൊരു പാടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ വർക്കിലോട്ട് കിടക്കുകയാണ്. നമ്മളുടെ വർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു ഹെയർ ബോ അതിൻ്റെ സെൻറ്ററിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഹെയർ ബോൻ്റെ അറ്റം, ആ ഒരു വീതിയുടെ അറ്റം എങ്ങനെയാണോ ആ അറ്റത്ത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏത് മെറ്റീരിയൽസ് ആണോ എടുത്തിട്ടുള്ളത് അതിൻ്റെ സെയിം കളർ തന്നെ നമ്മൾ ത്രെഡ് എടുക്കാൻ നോക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമ്മളിത് ഓൾറെഡി തിരിച്ചിട്ട് കൊടുത്തതാണ്. ഇനി നമ്മളിത് തിരിക്കാനോ മറിക്കാനോ ഒന്നും പോണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ ഏത് ത്രെഡാണോ യൂസ് ചെയ്തിട്ടുള്ളത് അത് ഒരിക്കലും അതിൽ നിന്ന് എന്താ പറയുക പുറത്തോട്ട് എടുത്ത് കാണിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അതേ സെയിം ത്രെഡ് തന്നെ എടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഞാൻ പറയുന്ന കാര്യങ്ങളും മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത് റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒരറ്റം മുതൽ ലാസ്റ്റ് അറ്റം വരെയാണ് ചെയ്യേണ്ടത്. ഇതെല്ലാം നിങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ലെങ്ത്തായി പോകട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാനങ്ങനെ ജസ്റ്റ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതിന് ശേഷം അതിൻ്റെ അറ്റം നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് ഒരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. എന്നെപ്പോലെ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു ഞാനും. വീട്ടിൽ എന്താ പറയുക, വീട്ടിലത്തെ പണികളെല്ലാം കഴിഞ്ഞ് വെറുതെ സീരിയൽ അങ്ങനെയൊക്കെ ഒരു ടൈം പാസിലൂടെ പോയിരുന്നൊരു വ്യക്തിയാണ്. നിസ്കാരം കാര്യങ്ങളെല്ലാം നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ഉണ്ടോ നമുക്ക് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങനെ എന്താ പറയുക, മെയിനായിട്ട് നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്ന ആളുകളാവൂലേ, ആ ഒരു ഫോണായിട്ട് അങ്ങനെ മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ എനിക്ക് വന്ന മാറ്റങ്ങൾ എത്രത്തോളാണെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എനിക്ക് ഇത്രയും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ടും പറ്റും കേട്ടോ. അപ്പം ഞാൻ ഒട്ടുമിക്ക വീഡിയോയിലും പറയാറുണ്ട്, എനിക്ക് ഇതുപോലെ മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും മാറാൻ കഴിയുന്നുള്ളതാണ്. ഓക്കെ, ഒരറ്റം നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്തില്ലേ, ഇനി അടുത്ത സൈഡും അതേ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. തൊട്ട് മുമ്പ് നമ്മളൊരു ക്ലോത്ത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഇതേ ഒരു സെയിം പാറ്റേണിലാണ് നമ്മളത് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ മെറ്റീരിയൽസ് തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രം. കാരണം അതൊരു വേസ്റ്റ് ക്ലോത്താണ്, ഇത് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആണെന്നുള്ളൂ കേട്ടോ. രണ്ടും രണ്ടും മെറ്റീരിയൽസിൻ്റെ വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ രണ്ട് സൈഡും നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഞാൻ ചെയ്യുന്നത് അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു ഹെയർ ബോൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ എങ്ങനെ, അതേ സെയിം മെത്തേഡാണ് നമ്മൾ ഈ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസിൽ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ബോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണണ്ടല്ലോ എങ്ങനെയാണ് ഞാനത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത്തിരി ക്ഷമ നമുക്ക് നല്ലതാണ്. കാരണം ആ ഒരു ഹെയർ ബോൻ്റെ അറ്റം ആ ഒരു ബണ്ണിലൂടെ കയറി കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ഓള് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മളത് ശ്രദ്ധിച്ചിട്ട് അതിൻ്റെ അറ്റം പിടിച്ചിട്ട് വേണം നമ്മളത് ചെയ്യാൻ. നമ്മൾ പെട്ടെന്ന് അഞ്ച് മിനിറ്റിൽ തന്നെ നമ്മൾ പരിപാടി കഴിയണമെന്ന് വിചാരിച്ച് കണ്ട് നമ്മളതിൽ ചാടി കയറി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. ആ മെറ്റീരിയൽസ് എല്ലാം കീറിപ്പോവും, പിന്നെ നമ്മൾ ചെയ്ത പണികളെല്ലാം വേസ്റ്റായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ. എത്രത്തോളം വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിലും ഇതിൻ്റെ ഒരു ഓൾറെഡി ഒരു ഫൈനൽ ലുക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിൽ അധികമാണ് കേട്ടോ. കാരണം ഈ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് ഇത് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോകും കേട്ടോ. കാരണം ഓരോ ദിവസങ്ങളും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, എന്ത് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഓരോ ദിവസം ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങനെ ഓരോ ഐഡിയ ആയിട്ട് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അറ്റയ്ക്ക് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്നുള്ളത് ബാക്കി ഭാഗങ്ങളും കൂടി നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ കേട്ടോ. ഈ ഒരു അറ്റ ലോക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ആ ഒരു ചുറ്റിയ ഒരു ത്രെഡ് ൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് റിബൺ ചെയ്ത് അതേ സെയിം റിബൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. ഞാൻ റിബൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഗ്ലൂ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത് വേറൊരു ഭാഗത്താണ്, അതും ഞാൻ വർക്ക് ചെയ്യുന്നത് വേ വേറൊരു ഭാഗത്താണ്. അപ്പോൾ എനിക്ക് അതില്ലാതെ നിങ്ങളെ കാണിക്കണം തോന്നി. കാരണം ഗ്ലൂ ഒന്നും ഇല്ലാത്ത ആളുകളുണ്ടാവില്ല അല്ലേ, അപ്പോൾ അവർക്കും ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും ഈ ഒരു സെയിം മെത്തേഡിൽ ചെയ്തെടുത്താൽ. ഇതിൽ നമ്മൾ ഒരു എന്താ പറയുക ഇഞ്ച് പോലും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വർക്കിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. കാരണം നമ്മളുടെ കൈയും നമ്മൾ നൂലിൻ്റെ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ. എന്നിട്ട് ഒരു ഭാഗം നമ്മളങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത ഭാഗം നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ചെയ്യേണ്ടത് നല്ലോണം ഒന്ന് ചുരുട്ടി ഒന്ന് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് അത് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചുരുട്ടി കൊടുക്കാൻ. ഓക്കെ, എന്നതിന് ശേഷം ആ രണ്ടാമത്തെ അറ്റം കൂടി നമ്മളൊന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നല്ലോണം നല്ല രീതിക്ക് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നല്ല രീതിക്ക് അതിൻ്റെ അറ്റം ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന അതേ സെയിം മെത്തേഡ് തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. എങ്കിലാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് എത്തുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഓരോ വർക്കുകളും അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഇപ്പം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബണ്ണ് ആ ഒരു രീതിയിൽ കട്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപയല്ലേ കിട്ടാൻ പോണത്. ഇനിയിപ്പോൾ പന്ത്രണ്ട് പീസ് ഒരു പാക്കിലിട്ടാൽ പത്ത് രൂപയല്ലേ കിട്ടാൻ പോണത്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യാൻ നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക നല്ല രീതിക്ക് തന്നെ ഒരു വരുമാനം എന്നുള്ളത് നിങ്ങൾ സ്വപ്നം കണ്ടു തുടങ്ങിക്കോളൂ. കാരണം ഇത്തിരി കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് നല്ല രീതിക്ക് വരുമാനം കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം അത് എൻ്റെ ഒരു ഇതിലാണ് ഞാൻ പറയുന്നത്. ഏത് ഓരോ വർക്കിനും എത്രത്തോളം കഷ്ടപ്പാടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ആ ഓരോ വർക്കിലും ഞാൻ കഷ്ടപ്പെടുന്നുണ്ടോ അതിനനുസരിച്ച് എനിക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം കേട്ടോ. അപ്പോൾ നിങ്ങൾ പകുതി വെച്ച് ആരും സ്റ്റക്കാക്കണ്ട. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുമ്പോട്ട് പോവുക. സെയിലിങ് ഒരു തവണ ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സമയത്തിനനുസരിച്ച് നിങ്ങളുടെ സെയിലിങ് വരും തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത് ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ആ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ത്രെഡ് കട്ടാക്കാതെ അതിൻ്റെ സെൻറ്ററിലൂടെ ആയിട്ട് എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഓരോ ബീഡ്സുകൾ വെച്ച് കൊടുത്തു. ആദ്യം നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. കാരണം നമ്മൾ വെച്ച് നോക്കുക ആ ഒരു ക്ലോത്തിന് ഏതാണ് സൂട്ടാവണമെന്നുള്ളത് ഒന്ന് നോക്കുക. എന്നതിന് ശേഷം നമുക്കത് സൂട്ടായി തോന്നിക്കഴിഞ്ഞാൽ, സൂട്ട് മീൻസ് ജോയിൻ്റ് കേട്ടോ, ഞാൻ പല ഭാഷകളായിട്ട് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ അത് ജോയിൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അത് അതിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് തോന്നുകയാണ് ഇപ്പോൾ ഇതിലോട്ട് വേറെ ഏതെങ്കിലും ആണ് ജോയിൻ്റ് ആക്കിയാൽ ഭംഗി ഉണ്ടാവുകയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. വേണമെന്നുള്ള ആളുകൾ സ്ക്രീനിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ തൊട്ട് മുമ്പ്. വേണമെന്നുള്ള ആളുകൾ മാത്രം കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു അപ്പോൾ നിങ്ങൾക്ക് തോന്നും അതിൻ്റെ സെൻറ്ററിൽ ആ ഒരു ത്രെഡ് കാണൂലേ എന്നുള്ളത്. അത് ജസ്റ്റ് നിങ്ങൾക്ക് കാണാം കേട്ടോ, അത് എന്താണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, നമ്മൾ ഓരോന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇത്തിരി സമയം മെനക്കെടാണ് അല്ലേ. അപ്പോൾ ഇത്തിരി മടിയൊക്കെ ഉള്ള ആളുകൾക്കാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ആയിരിക്കും നല്ലത് കേട്ടോ. കാരണം നമ്മൾ ഒന്നെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അത് എന്താണെന്നുള്ളത് നിങ്ങൾ കാണുക, ഞാൻ പറയുന്നില്ല, ഞാനപ്പം പറയാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് തോന്നും ആ ഒരു ത്രെഡ് അതിൽ എന്താ പറയുക എടുത്ത് കാണിക്കണില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ. പക്ഷെ നമ്മളത് ഓരോന്ന് ഓരോന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്ന് സൂചി കോർക്കുക, എന്നിട്ട് പിന്നീട് അത് കെട്ടിട്ട് കൊടുക്കുക, വീണ്ടും കോർക്കുക, വീണ്ടും കെട്ടിട്ട് കൊടുക്കുക, അങ്ങനെ നമ്മളുടെ സമയം വെറുതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് കുറച്ച് എന്താ പറയുക ത്രെഡ് പോയാലും വേണ്ടിയില്ല, നമ്മൾ എന്താ പറയുക നമ്മളുടെ സമയം കളയാതിരിക്കുക. ഉള്ള സമയത്ത് നമ്മൾ എത്രത്തോളം ഫിനിഷിംഗ് ആയിട്ട് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും അതിൽ മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. പിന്നെ നിങ്ങളൊരു വർക്ക് ചെയ്യുമ്പോൾ ഏതൊക്കെയാണ് മെറ്റീരിയൽസ് ആണ് വെച്ചാൽ ആ മെറ്റീരിയൽസ് എല്ലാം എടുത്ത് വെക്കുക, എന്നിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ആദ്യം മെറ്റീരിയൽസ് എടുക്കാതെ നമ്മൾ ആദ്യം ഒന്നെടുത്ത് പിന്നെ ഒന്നെടുത്ത് അങ്ങനെ ഓരോ വർക്കിനിടയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ കൺട്രോളും പോകും കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് നമ്മളുടെ വർക്ക് ചെയ്തെടുക്കാൻ കഴിയില്ല. കാരണം ഞാൻ തന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് ഒട്ടുമിക്ക ബീഡ്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഫസ്റ്റ് ഇൻട്രോയിൽ കണ്ടാൽ മനസ്സിലാവും, വൈറ്റ് ബീഡ് അതുപോലെ എൻ്റെ ബീഡ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ. പക്ഷെ എന്താണെന്ന് നിങ്ങൾക്ക് അതൊരു സംശയം ഉണ്ടാവും. അപ്പോൾ അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, പെട്ടെന്ന് എന്ത് ചെയ്യണം എന്ത് മാറ്റിയെടുക്കണം എന്നുള്ളത് പെട്ടെന്ന് ഓരോ തോന്നൽ വരും. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ മെറ്റീരിയൽസ് എടുത്ത് വെക്കാറുള്ളത്. ഓക്കെ, എനിക്ക് ആദ്യം തോന്നിയത് ഇതിലോട്ടൊരു വൈറ്റ് എൻ്റെ ബീഡ് കോർത്തെടുക്കുകയായിരിക്കും നല്ലതെന്നാണ്. പിന്നീട് ഞാൻ ചിന്തിച്ച് അതിലും നല്ലത് ഒന്ന് വെച്ച് നോക്കിയിട്ട് ഈ ഒരു ബട്ടർഫ്ലൈ അതുപോലെ ആ റോസ് ഫ്ലവറും വെച്ച് നോക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു മൾട്ടി കളറാണ് ഈ ഒരു ലൈ എന്താ പറയുക ലോ എന്താ പറയുക സിംഗിളായിട്ടുള്ള കളറിനോട് മൾട്ടി കളറാണ് ജോയിൻ്റ് എന്നുള്ളത് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മൾട്ടി കളറിലുള്ള ബട്ടർഫ്ലൈ യൂസ് ആക്കിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ എൻഡിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ മാറ്റ് ഒന്ന് മാറ്റിയിട്ടോ, കാരണം എനിക്ക് തോന്നുന്നു അത് ഇത്തിരി ക്ലിയർ കുറവായി തോന്നിയ പോലെ തോന്നിട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ല മക്കളെ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഒന്നും കൂടി പറയാം, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണാതൊരു ബൈ.